ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്കിന്ന് റവ വെച്ച് ഒരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പോളം റവ എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ റവ തന്നെയാണ് കേട്ടോ ഇത്, ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ. ഇനി നല്ല തിളച്ച വെള്ളം ഞാനിവിടെ ഇതാ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇത്ര നേരം തിളപ്പിക്കുകയായിരുന്നു. നല്ല തിളച്ച വെള്ളമാവണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അളന്നൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് നല്ല തിളച്ച വെള്ളം 2 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ മുന്നേ നമ്മൾക്ക് വെള്ളം തിളയ്ക്കാൻ വെച്ചാൽ മതി. നല്ല തിളച്ച വെള്ളമായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നിങ്ങനെ കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ കട്ട ഉണ്ടാവാത്ത നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ റവ വേഗം ഇങ്ങനെ വെള്ളം കുടിക്കുന്നതാണ്. നമ്മൾ കേസരി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ഈ വെള്ളമൊക്കെ ഇങ്ങനെ വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തതൊന്നും കാണുന്നില്ല. റവ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കണം. കട്ടയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ഉടച്ചാലും പിന്നെ അത് ശരിയാവില്ല. അപ്പോൾ ഇത് ഒഴിച്ച ഉടനെ തന്നെ നന്നായിട്ടിതുപോലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചെടുക്കണം. ഇനി നമുക്കിതിൽ സാധാരണ വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കപ്പിൽ തന്നെയാണ് അളന്നെടുക്കുന്നത്. ഒരു കപ്പോളം സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിങ്ങനെ ലൂസായി വരും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഉടച്ചെടുക്കണം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രത്യേകത, നമുക്കിതിൽ എക്സ്ട്രാ കറി വേണ്ട, പിന്നെ നമുക്ക് അരച്ചെടുക്കാനൊന്നും തന്നെയില്ല. അപ്പോൾ നമ്മൾ ചില സമയങ്ങളിലൊക്കെ കാലത്ത് എണീക്കാനൊക്കെ ലേറ്റാവുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെ ഇത് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഇത് ഇരിക്കും തോറും ഇതിങ്ങനെ കുറച്ച് കുറച്ചിങ്ങനെ ടൈറ്റായിട്ട് വരും. അപ്പോൾ ഇതിവിടെ ഇരുന്നൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിത് കറിയില്ലാതെ എങ്ങനെ കഴിക്കാമെന്നുള്ളതാണ്. 2 സ്പൂണോളം വെളിച്ചെണ്ണ, 1 സ്പൂണോളം കടുക്. ഇനി ഇതിലേക്ക് ക്യൂമിൻ സീഡ്, അര സ്പൂണോളം ക്യൂമിൻ സീഡ്, ജീരകം അതിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉണക്കമുളകാണ് കേട്ടോ അത് ചതച്ചെടുത്തത് അര സ്പൂണോളം ചേർത്ത് കൊടുത്തു. ഒരു മീഡിയം സവാള ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഇഞ്ചി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം അരിഞ്ഞെടുത്തപ്പോൾ 1 സ്പൂണുണ്ട് കേട്ടോ. അതിന് പകരം ചതച്ചെടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ അതാ നല്ലോണം ഒന്നിങ്ങനെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. ഈ സവാളയുടെ ആ ഒരു പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വരണം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ റവക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ റവക്കൂട്ട് ഇതാ ഒന്നും കൂടെ നല്ലോണം ഒന്നിങ്ങനെ ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റവ നമ്മൾ എത്ര വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മസാല ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഈ ഒരു രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. കൂടുതൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ അളന്ന് തന്നെ എടുക്കുന്നുണ്ട്. ഒരു കപ്പോളം വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ലൂസുമല്ല, ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിയിൽ നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മളിത് ഇനി എത്ര ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ കുറച്ച് മാത്രം റവ എടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഉണ്ടാവും ഇതിങ്ങനെ തിളച്ച വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ. ഞാനിപ്പോൾ ഇവിടെ ഇതാ കുറച്ചും കൂടെ വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ലോണം ടൈറ്റായി തോന്നിക്കഴിഞ്ഞാൽ കുറേശ്ശെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തു കഴിഞ്ഞാൽ കുറച്ചധികം പേർക്കുള്ളത് നമുക്ക് ഈ ഒരു റവയുടെ അളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ ആ തിക്നെസ് ഒന്ന് കുറച്ച് കൊണ്ടുവരണം കേട്ടോ. ഇതിന് പകരം നമുക്ക് അരിപ്പൊടിയിലും ചെയ്തെടുക്കാവുന്നതുള്ളൂ. പക്ഷെ എപ്പോഴും നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ അല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാനിത് എപ്പോഴെങ്കിലുമൊക്കെ ലേറ്റായ സമയത്തൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് നമുക്ക് ടിഫിനായിട്ട് കൊടുക്കുകയും ചെയ്യാം. കറി ഒന്നും വേണ്ടാത്തത് കൊണ്ട് തന്നെ ഇത് സ്കൂളിലും കൊടുത്തു വിടാൻ നല്ലതാണ്. ഇതിപ്പോൾ ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ്സാണ് വേണ്ടത്. ഞാൻ അതേ കടായി തന്നെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഇതിന് മാച്ചാവുന്നത് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇത് കുറച്ച് നമ്മളൊന്നിങ്ങനെ ക്രിസ്പി ആയിട്ട് എടുക്കുന്നത്. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിലൊരു ഇച്ചിരി സോഫ്റ്റ് ആയിട്ട് വേണം ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു തവി കോരി ഒഴിക്കണം. നമ്മളിത് ഒരുപാട് പരത്തുന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം തവി ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെക്കണം. എന്നാലാണ് സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ഇത് ആയി വന്നിട്ടുണ്ട്. ഇത് രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. ബൺ ദോശയില്ലേ, ബൺ ദോശയൊക്കെ പോലെയാണ് ഇരിക്കുക. അപ്പോൾ അടിയിലൊക്കെ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുക. ഇങ്ങനെ നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അധികം ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാത്തതുകൊണ്ട് കുറച്ചിങ്ങനെ സെൻറ്റർ ഭാഗം കട്ടിയായിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഇതിനെ മറിച്ചിടുകയും വേണം കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മൾ സാധാരണ റവ ഒക്കെ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയാലോ. പക്ഷേ ഇതിനെ നമ്മളിങ്ങനെ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ സൈഡൊക്കെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെ അടർത്തിയെടുത്തതിന് ശേഷം നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം. അത്ര വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇതിനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ അടിയിലൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറിയത് കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇത് വീണ്ടും ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് രണ്ട് തവണ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു അപ്പം റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഒത്തിരി പരത്തി കൊടുക്കരുത്, കുറച്ച് കട്ടിയിലിരുന്നാലാണ് നമ്മൾക്കിങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ മൊരിയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ടിഫിനിൽ കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കാം. അതല്ലാതെ തന്നെ കറിയൊന്നും ഇല്ലാതെ തന്നെ ഒരു ചായയുടെ കൂടെ നമുക്ക് കഴിക്കാവുന്നതുള്ളൂ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടനും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.